ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ ശോഭിൻ ലാലാണ്, ലാൽ ട്രെൻഡ് ചാനലിന് വേണ്ടിയിട്ട്. സോ നമ്മളിപ്പം കോർഡിനേറ്റ് ചെയ്യുന്ന മെയിൻ പ്രോഗ്രാം എന്ന് പറയുന്ന ഡിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുഷ് ഉൽപ്പന്നങ്ങളുടെ പ്രചരണവും ബോധവൽക്കരണ ക്ലാസ്സും സെമിനാറും ഒക്കെയാണ്. വളരെയധികം സന്തോഷമെന്ന് പറയട്ടെ, ഒത്തിരി സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കിയിലെ ഒത്തിരി പ്രദേശങ്ങളിൽ ആയുഷ് ഉൽപ്പന്നങ്ങളുടെ പ്രാധാന്യം, രോഗം വരുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുക, അഥവാ വന്നു കഴിഞ്ഞാൽ തന്നെ എത്രയും പെട്ടെന്ന് അതിനെ ശമിപ്പിക്കുന്ന രീതിയിലുള്ള നല്ല ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി ഉൽപ്പന്നങ്ങളിലൂടെ, പ്രീമിയം സർട്ടിഫൈഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളിലൂടെ എന്താ പറയുക, എല്ലാവരുടെയും അസുഖങ്ങൾ മാറ്റുക എന്നുള്ളത് വളരെയധികം പ്രധാനമാണ്. നമ്മൾ രോഗം വരുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ മാക്സിമം ബോധവൽക്കരണ ക്ലാസ്സും സെമിനാർസും ഞങ്ങൾ എന്താ പറയുക കണ്ടക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം, അതുപോലെ തന്നെ മൂന്നാർ ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും ഞങ്ങളിപ്പം ബോധവൽക്കരണ ക്ലാസ്സുമായിട്ട് യാത്ര ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെൻറ് പുതിയ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. എല്ലാ അംഗനവാടികളിലും അതുപോലെ തന്നെ മറ്റുള്ള പല സ്ഥാപനങ്ങളിലും, അതുപോലെ തന്നെ നല്ല നല്ല യൂണിയനുകൾ, SNDP, അതുപോലെ NSS, അതുപോലെ തന്നെ മറ്റുള്ള സമുദായ സംഘടനകൾ, അവരുടെ ഹാളുകളിൽ എല്ലാം തന്നെ എന്താ പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക ഫാമിലി താമസിക്കുന്ന കുടുംബശ്രീ എല്ലാ യൂണിറ്റുകളിലും ബോധവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒരു കൗൺസിലിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ കൃത്യമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ബോധവൽക്കരണ സെമിനാർസും ക്ലാസ്സും വെക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഭക്ഷണം, ജലം, വായു, മദ്യം, ഭക്ഷണപദാർത്ഥങ്ങളായ ചിക്കൻ, ബീഫ്, ഇംഗ്ലീഷ് മെഡിസിൻസ്, പച്ചക്കറികൾ, ഇതിലൂടെയൊക്കെ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ അറിയാതെ വരുന്ന അസുഖങ്ങളെയാണ്, അതിൻ്റെ സൈഡ് എഫക്ട്സ് മൂലം വരുന്ന അസുഖങ്ങളെയാണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് വരുന്നത്. ആസ്മ, അലർജി, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, കൊളസ്ട്രോൾ, തൈറോയ്ഡ്, യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലംസ്, കിഡ്നി സ്റ്റോൺ, ലിവർ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, നടുവേദന, മുട്ടുവേദന, സന്ധിവേദന, അങ്ങനെ ഒരുവിധം ഏകദേശം 100-ൽ പരം അസുഖങ്ങൾ ഒരു മനുഷ്യൻ ജനിച്ച മരണത്തിനിടയ്ക്ക് എന്തൊക്കെ എന്താ പറയുക പ്രോബ്ലംസ് ഉണ്ടോ, എന്തൊക്കെ അസുഖങ്ങളുണ്ടോ, അതെല്ലാം തന്നെ മാറ്റാനുള്ളൊരു സുവർണാവസരമാണ്. സോ നിങ്ങളത് വെറുതെ കളയരുത്. നിങ്ങൾ ഓരോ സെൻറ്റേഴ്സുകളിലും കുടുംബ യൂണിറ്റുകളിലും നിങ്ങളുടെ കൃത്യമായിട്ടുള്ള പല ഏരിയകളിലും ക്ലബ്ബുകളിലും അതുപോലെ തന്നെ എവിടെയൊക്കെ മീറ്റിങ്സ് കണ്ടക്ട് ചെയ്യാൻ പറ്റും തീർച്ചയായും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. 9567729932. ഞങ്ങളവിടെ ഒരു ബോധവൽക്കരണ സെമിനാറും ക്ലാസ്സും അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷനോടുകൂടി മെഡിസിൻസും കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് പണം കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ജീവിതശൈലി രോഗങ്ങൾ പ്രത്യേകിച്ചും ആഫ്റ്റർ കൊറോണ പലർക്കും പല പ്രോബ്ലംസും എന്താ പറയുക പെട്ടെന്ന് വിചാരിക്കാൻ പറ്റുന്ന അപ്രതീക്ഷിതമായി വരുന്ന മരണങ്ങൾ ഇതൊക്കെ എന്താ പറയുക കൂടുകയാണ്. പ്രത്യേകിച്ച് പണ്ടൊക്കെ പ്രായം കൂടിയവരാണ് മരണപ്പെടുന്നതെങ്കിൽ ഇപ്പോൾ ചെറിയ 13 വയസ്സ്, കഴിഞ്ഞ ദിവസം നിങ്ങൾ വാർത്തകളിലൊക്കെ കേട്ടിട്ടുണ്ട്, 13 വയസ്സുള്ളൊരു പെങ്കൊച്ചാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെ ഇപ്പം തന്നെ 10-40 വയസ്സിനിടയിലുള്ള വ്യക്തികൾ, 13-നും 40 വയസ്സിനിടയിലുള്ള ആൾക്കാരാണ് തീർച്ചയായും മരണപ്പെടുന്നത്. ഇതൊക്കെ തന്നെ ജീവിതശൈലികളിലും ഭക്ഷണ രീതികളിലും ഒക്കെ വ്യത്യാസം, എക്സസൈസ് ഇല്ലായ്മ, ഇങ്ങനെയുള്ള പലതരം പ്രോബ്ലംസാണ്.
ഈ ഒരു സിറ്റുവേഷനിലാണ് ആയുഷ് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിലൂടെ മാക്സിമം നിങ്ങളെ നല്ല രീതിയിലേക്ക് എന്താ പറയുക ഇമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പം ഏറ്റവും ലാസ്റ്റ് അനീമിയക്കെതിരെ അംഗനവാടി കേന്ദ്രങ്ങളിൽ ഒരു സർക്കുലർ വന്നിട്ടുണ്ട്, ആയുഷിൻ്റെ പ്രൊഡക്ട്സ് മാക്സിമം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ആദ്യമൊക്കെ ഞങ്ങളിത് സംസാരിക്കുമ്പോൾ പലരും അതിൻ്റേതായ രീതികളിൽ കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്യുകയോ അത് പലരും തടസ്സപ്പെടുത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു ജീവൻ നിലനിർത്തുക, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങൾ, വിറ്റാമിൻ സി തൊട്ട് എല്ലാ കണ്ടൻസുകളും എല്ലാ ഘടകങ്ങളും മസ്റ്റായിട്ടും വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾ തൊട്ടിട്ട് ഏകദേശം 2 വയസ്സ് തൊട്ടിട്ടുള്ള മുല ഏറിയ ശേഷമുള്ള കുട്ടികൾ തൊട്ടിട്ട് എല്ലാ കുട്ടികൾക്കും എല്ലാ പ്രായക്കാർക്കും വയസ്സായ വൃദ്ധ ദമ്പതികൾക്കും എല്ലാ ആൾക്കാർക്കും സാധാരണക്കാർക്കും എല്ലാം തന്നെ ഇപ്പം ആയുഷിൻ്റെ പ്രൊഡക്ട്സിൻ്റെ പ്രാധാന്യം. കാരണം ഭക്ഷണ രീതികൾ വ്യത്യാസമായി. പണ്ടൊക്കെ എന്ന് വെച്ചാൽ കിഴങ്ങ് വർഗ്ഗങ്ങളും പയർ വർഗ്ഗങ്ങളും ധാന്യങ്ങളും മറ്റുള്ളതൊക്കെ കഴിക്കുന്ന ഒരു വലിയൊരു തലമുറ പണ്ട് കാലത്തുണ്ടെങ്കിൽ ഇപ്പോഴത്തെ തലമുറ പലർക്കും ഭക്ഷണത്തിലുണ്ടാകുന്ന വ്യത്യാസം കൊണ്ട് പല കണ്ടൻസുകളും നമുക്ക് ശരീരത്തിന് ആവശ്യമായുള്ള ഘടകങ്ങൾ എന്താണ് കുറവ്, എന്താണ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞിരിക്കുന്നത്, ആ ഘടകങ്ങളൊക്കെ തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങളിലൂടെ തന്നെ കഴിച്ച് എല്ലാവർക്കും നല്ല ആരോഗ്യം കിട്ടാനുള്ള ഒരു വലിയൊരു സുവർണാവസരമാണ്. നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും മാക്സിമം ഷെയർ ചെയ്യുക. എന്നിട്ട് ഇത് താഴെ കാണുന്ന നമ്പേഴ്സിൽ വിളിക്കുക, ബുക്ക് ചെയ്യുക. ഞങ്ങൾക്ക് ദിവസത്തിനനുസരിച്ച് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ക്ലാസ്സുകളും അതുപോലെ തന്നെ ബോധവൽക്കരണവും ഒക്കെ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വലിയ വലിയ കോട്ടയത്തൊക്കെ അസോസിയേഷനുകളാണ്, കുടുംബ അസോസിയേഷനിലൊക്കെയാണ് ഞങ്ങളിത് തീർച്ചയായും ചെയ്തിരിക്കുന്നത്. കൃത്യമായ ഡോക്ടേഴ്സിൻ്റെ സാന്നിധ്യവും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. സോ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ മാക്സിമം കോൺടാക്റ്റ് ചെയ്യുക, ഈ ഒരു വലിയ ഒരു മുന്നേറ്റത്തിന് പങ്കുചേരുക. ആയുഷ് ഉൽപ്പന്നങ്ങളുടെ പ്രാധാന്യവും ആയുഷ് ഉൽപ്പന്നങ്ങളുടെ പ്രചരണത്തിലും നിങ്ങൾ ഞങ്ങളെ കൂടെ തന്നെ പങ്കുചേരുക. എല്ലാവിധ ആശംസകളും. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. Thank you.